ഇതെല്ലാം ഫിഫ്റ്റി ദിറംസ് ആണ് കേട്ടോ. ഇതെല്ലാം വിത്ത് പാഡാണ്, പാഡഡ് ബ്ലൗസുകളാണ്,
ഫ്രീ സൈസസ് ബ്ലൗസസ് ആണ്. Thirty two to forty two വരെ ഞങ്ങൾക്ക് ഓൾട്ടർ ചെയ്തിട്ട് കറക്റ്റ് ആക്കാം.
അവൈലബിൾ ആണ്. ആ
ഇതിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം റെഡിയാക്കി തരാം ബിഫോർ ഓണം. എല്ലാം ഫിഫ്റ്റി ദിർഹം.
ഇത് നോക്ക്, ഇതെല്ലാം ഫിഫ്റ്റി ദിറംസ് ആണ് കേട്ടോ. പല പാറ്റേൺസ് ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ ഇത് ക്രീം ബ്ലൗസ് കാണിച്ചു എന്നേ ഉള്ളൂ. കാര്യം നമ്മളിപ്പം ഓണം വരികയല്ലേ, ഓണത്തിൻ്റെ സമയത്ത് ഇതൊക്കെ നോക്കി മെറ്റീരിയൽ നിങ്ങൾ വന്ന് നോക്ക്, നിങ്ങൾക്ക് എവിടെ കിട്ടും ഇങ്ങനെ സ്റ്റിച്ച്ഡ് ബ്ലൗസ് ഫിഫ്റ്റി ദിറംസിന്. ഇതെല്ലാം ഈ ഒരു ക്രീമിൻ്റെ പല ഇതാ കോളേർഡ് ഉണ്ട്, അറ്റാച്ച് ചെയ്ത് തരും, സ്ലീവ്സ് ഉണ്ട്.
സ്ലീവ്സ് ഉണ്ട്, വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് തരാം.
ദാ ഇതിനകത്തൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇത് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. അതും കൂടെ ഒന്ന് ആ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ കോളേർഡ്, ഇതിൻ്റെയൊക്കെ പാറ്റേൺ നോക്കണേ.
വേണമെങ്കിൽ നേരത്തെ പറയണമെങ്കിൽ ഓർഡർ എടുക്കാവുന്നതാണ് കേട്ടോ.
ബ്ലൗസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ആ ഫുൾ സ്ലീവ്സ് വേണ്ടവർക്ക് ഫിഫ്റ്റി ദിറംസ് ആണ് കേട്ടോ.
ഫുൾ സ്ലീവ്സ് വേണ്ടവർക്ക് വിത്ത് വർക്ക് ഫിഫ്റ്റി ദിർഹം. ദേ കളേഴ്സ്.
പാഡഡ് ബ്ലൗസ് എല്ലാ സൈസസും ഉണ്ട്, ഒരുവിധമുള്ള എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഏ, ഈ നമ്മുടെ ഈ സെറ്റ് സാരിയുടെ കൂടെ ഇത്തരം
ഈവൻ പിന്നെ ആണെങ്കിലും ഇതാകുമ്പോൾ യൂസ് ചെയ്യാം പ്ലെയിൻ സാരീസിൻ്റെ കൂടെ.
യൂസ് ചെയ്യാം. അതെ, അല്ല ഞാൻ പറഞ്ഞു ഇപ്പോൾ ഓണത്തിന് നമ്മൾ സെറ്റ് സാരിയുടെ കൂടെ ഏത് പോയാലും പെയർ ചെയ്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. അതായത് നോക്കി കളേഴ്സൊക്കെ നോക്ക്. ഇനി കോട്ടൺ വേണ്ടുന്നവർക്ക് ഇതാ കോട്ടൺ, ഇത് കോട്ടൺ അജ്രക്ക്, അജ്രക്കാണ്.
അജ്രക്, അജ്രക്
അതായത് കണ്ടോ. ആ ആ ഞാൻ സ്ഥലം പറഞ്ഞില്ല, ഇത് ഡ്രീം പ്ലാനറ്റ് ഫാഷൻസ് ആണ്, മുവേലയിലാണ്, ഷാർജ മുവേലയിലാണ്.
പുതിയ കട്ടിംഗ് ആണ് ഇത് കണ്ട.
എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. നമ്മുടെ ആ ഡി പി എസ് സ്കൂളില്ലേ, റോസറി സ്കൂൾ, ആ സ്കൂൾ ഏരിയ ആണത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഡ്രീം പ്ലാനറ്റ് ഫാഷൻസ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ മതി, ഡ്രീം പ്ലാനറ്റ് ഫാഷൻസ് നേരെ ഇവിടെ കൊണ്ടുവരും കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് പഫ് കൈ വേണ്ടുന്നവർക്ക് ഇപ്പോഴത്തെ ഒരു ഒരു പാറ്റേണിലാണ്, അങ്ങനെ അങ്ങനെ ഒരു പാറ്റേണിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ.
ബ്രൊക്കേഡ് ഫിഫ്റ്റി ദിർഹം.
ആ ഫിഫ്റ്റി ദിറംസിന് ബ്രൊക്കേറ്റ് ബ്ലൗസ് വേണ്ടുന്നവർക്ക് ഇതാ സാരിയുടെ അതാണ് അതാണ് ലാസ്റ്റ് മൊമെന്റ്, എന്നെ പോലെ ലാസ്റ്റ് മൊമെന്റ് ആൾക്കാർക്ക് ഞാനൊക്കെ ഏറ്റവും ഇത്
ലാസ്റ്റ് മൊമെന്റ് ചൂസ് ഉള്ള ആൾക്കാർക്കൊക്കെ റെഡിമെയ്ഡ് കൊടുക്കും. ഇത് സെവൻറ്റി റേഞ്ച്, പക്ഷെ സെവൻറ്റി ത്രെഡ് വർക്ക് ചെയ്തത് റെഡി ടു വെയർ.
ഇത് സെവൻറ്റി ആണ്, നമ്മളെ പ്രൊമോഷനിൽ സെവൻറ്റി ദിറംസ് ആണ്.
ആ ഇത് ഫിഫ്റ്റി, ഇത് സെവൻറ്റി.
ആ
എന്ന് പറഞ്ഞാൽ ത്രെഡ് വർക്കും എല്ലാം ഉണ്ടല്ലോ.
ഇനി ത്രെഡ് വർക്ക് കുറച്ചും കൂടെ ഗോഡി ഐറ്റംസ് വേണ്ടുന്നവർക്ക് ഇതാ ഇങ്ങനെ ത്രെഡ് വർക്ക് ചെയ്ത ബ്ലൗസസ് ആണ്.
ബാക്കിലും വർക്ക് ഉണ്ട്,
സെവൻറ്റി ദിറംസ് ആണ്. പല കളേഴ്സ് ഉണ്ട്, എല്ലാ സൈസസ് അവൈലബിൾ ആണല്ലോ.
എല്ലാ സൈസസും.
ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ബാക്ക് സൈഡ് ടസലുണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ ടീനേജേഴ്സിനാണ്. ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, കാണിച്ചു തരാം. ഇപ്പോൾ പിള്ളേർക്ക് ഓണം എന്ന് പറഞ്ഞാൽ ദേ കണ്ട ടോം ആൻഡ് ജെറിയൊക്കെ ഉള്ള
ആ ഓക്കെ
അവർക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണിത്.
ഓക്കെ, ഇത് fifty dirhams, very good.
fifty dirhams തന്നെ full Sleeves ആണ്.
എനിക്ക് തോന്നുന്നത്
പിള്ളേർക്ക് ധാവണി സെറ്റായിട്ടോ ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമായിട്ടും യൂസ് ചെയ്യാം.
അതാ ഞാൻ പറഞ്ഞ ക്രോപ്പ് ടോപ്പിന് ഇത് ഭയങ്കര രസമായിരിക്കും. ക്രോപ്പ് ടോപ്പ്,
അത് മാത്രമല്ല അവർക്ക് ഇഷ്ടപ്പെടും. ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷന് അത് കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്ന സാധനമല്ലേ നല്ലത്.
അതെ അതെ, കുറച്ചും കൂടെ ഒരു അതെ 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 അതെ.
ഇത് നല്ല ഹെവി ബ്ലൗസസ് വേണമെന്നവർക്ക് കേട്ടോ, കംപ്ലീറ്റ് വർക്ക് വരുന്ന.
ദേ അതെ അതെ അതെ, ശരിക്കും ഷൂട്ടൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ള പിള്ളേരുണ്ടാവും.
ആ ഹാ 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 ശരിയാണ്. ഫോട്ടോഷൂട്ട്സും വീഡിയോ ഷൂട്ട്സും ഒക്കെ ചെയ്യുന്നവർക്ക് ഇതാ
അതെ അതെ, ഇങ്ങനത്തെ ഈ സ്റ്റൈലുണ്ട്. ഡീപ്പ് നെക്കാണ്, എല്ലാ കളേഴ്സും.
എല്ലാ കളേഴ്സും ഉണ്ട്. ഇതാണ്ടാ ഈ സെക്ഷനിൽ മുഴുവനും അതാണ്.
കൂടാണ്ട് വേറെയുണ്ട് സ്റ്റോക്ക്.
വേറെ ഉണ്ട് കളറ്, പക്ഷെ വേറെ വർക്കാണത്.
ആ അങ്ങനെ കുറേ വർക്ക്സ് ഉണ്ട്. ദേ ബാക്ക്
ആ ഡ്രീം പ്ലാനറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തൊരു സാധനം സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഇവർ ഒരു മണിക്കൂറിനുള്ളിൽ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവുന്നു. ഒന്നുമില്ല, എന്താണോ നമ്മൾ കൊടുക്കുന്ന പേയ്മെൻറ്റ് അത് കൊടുത്താൽ മതി. കാര്യം ഇവർക്ക് ഇവിടെ ഒരു വലിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവരുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ വന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ആറ് മണിക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്, നമ്മളൊരു നാല് മണിയായിപ്പോയി സാരി ചൂസ് ചെയ്ത് ബ്ലൗസ് ഇല്ല, അല്ലെങ്കിൽ ടോപ്പിന് എന്തെങ്കിലും ഓൾട്രേഷൻസ്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കൊടുത്താൽ ഒരു മണിക്കൂർ കൊണ്ട് ഇവർ ചെയ്ത് തരാൻ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെയൊക്കെ തലേ ദിവസം കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ അത്രയും വർക്ക് ഉണ്ടാവുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കിയിട്ട് വേണം ഇവിടെ ഒന്ന് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫിഫ്റ്റി ദിറംസിൻ്റെ ഈ ഒരു ഓഫറല്ലേ ബ്ലൗസസിന്, ഇപ്പോൾ കാണിച്ച ബ്ലൗസസ് ഒക്കെ ഫിഫ്റ്റി ദിറംസ് കൊടുത്താൽ മതി. ഇത് സെപ്റ്റംബർ അഞ്ചാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ, കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് അജ്രക്കിൻ്റെ ഒരു ജുബയാണ്. ഇത് തയ്ച്ച് എടുക്കുന്ന ഒരു റണ്ണിങ് മെറ്റീരിയൽ ഇവിടെ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം, തയ്ച്ച് തരും. ഇത് ജുബ വെച്ചിട്ട് അതിൻ്റെ മുണ്ട് അവർ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നുണ്ടോ. നമ്മളിവിടെ നിന്ന് ഒരു മുണ്ട് ചൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏതാണോ നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ അത് വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് മുണ്ട് തരും. ഓ, ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്.
ദേ
ഇത് നിങ്ങൾ അഴിച്ചിട്ട് നമ്മുടെ കസ്റ്റമൈസ് ചെയ്ത് തരും.
ഇതഴിക്കും ഞങ്ങൾ. ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരും കണ്ടോ.
ഓ, ഇതുപോലെ നമുക്ക് ഏത് പ്ലീറ്റ്സ് വേണോ അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരും.
അതെ അതെ, ഈ പ്ലേറ്റിനാണ് ഭംഗി. ആ പാവാടയാണെങ്കിൽ ഈ പ്ലേറ്റ്സ്
ആ, ചെറിയ പ്ലീറ്റ്സിന് അല്ലേ. ഇതതിൻ്റെ ഒന്നുകിൽ നമുക്കത് ധാവണിയായിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ദുപ്പട്ടയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഇതിൻ്റെ ബ്ലൗസും. ഇതിനിപ്പോൾ ഹൺഡ്രഡ് ദിറംസ് ആണ് ഇവർ ചാർജ് ചെയ്യുന്നത് ഈ ഒരു സെറ്റിന്.
അതിൻ്റെ കളേഴ്സ് ഉണ്ട്,
ആ, അതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ സെയിം അല്ലേ? ഇത് രണ്ടും സെയിം ആട്ടോ.
പാറ്റേൺ വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമുണ്ട്.
ഓ ഓ ഓ ഓ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ കളറിൽ.
ദേ
ആ, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് വ്യത്യാസമുണ്ട്.
പിന്നെ ഇങ്ങനെ വലിയ ബോർഡേഴ്സ് ഉള്ളതും ഉണ്ട്. മീൻസ് ഒത്തിരി പാറ്റേൺസ് ഉണ്ട്.
ഇതെല്ലാം ഹൺഡ്രഡ് ദിറംസ് ആണ്.
എല്ലാം ഹൺഡ്രഡ് ദറംസ് ആണ് ഇപ്പോൾ.
ആ, ഒരു കുബേര സിൽക്ക് പോലെ ഉണ്ടല്ലോ.
അതെ അതെ അതെ, ഹൺഡ്രഡ് ദറം.
ആ, വേണ്ട, ഇതൊക്കെ സെറ്റിന് ഇപ്പോൾ ഹൺഡ്രഡ് ദിറംസ് ആണ്.
ദുപ്പട്ട.
സ്റ്റിച്ചിങ് ചാർജ് സെപ്പറേറ്റ് ആണല്ലോ.
അതെ അതെ അതെ.
ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റാണ് കേട്ടോ പറഞ്ഞത്. ഈ ഒരു സെറ്റിന് ഹൺഡ്രഡ് ദിറംസ് ആണ്. എല്ലാവരും ഫാമിലി കോംബോ നോക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ടും സ്പെഷ്യൽ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ ഇത് കണ്ടോ, ഇതൊരു ഷർട്ടാണ്.
ഇത് ഫാദറിനെ,
പിന്നെ ഇത് ആ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ മക്കളാണെങ്കിൽ അവർക്കുള്ള ഫ്രോക്കാണ്.
അവർക്ക് വൈഫിന്.
ഇനിയിപ്പോൾ വൈഫിന് വേണമെങ്കിൽ ഇതാ ഒരു ഗൗൺ മോഡൽ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണം. ഇതിപ്പോൾ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എന്ത് വേണം എന്ന് പറഞ്ഞാൽ അത് അതുപോലെ നിങ്ങളിവിടെ വന്ന് നിങ്ങളുടെ മെഷർമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ചെയ്തു തരും കേട്ടോ.
കണ്ടോ, ഇതൊരു അനിയത്തിക്കും ചേച്ചിക്കുമുള്ള സെറ്റാണ്.
സെറ്റാണ്.
ഇത് സെറ്റായിട്ട് തയ്ച്ചതാണ്.
ആ, ക്രോപ്പ് ബ്ലൗസും സ്കേർട്ടും.
ആ സെറ്റായിട്ട് കാണിക്കണേ, ഇത് നോക്ക്,
ഓഹ്, ഭയങ്കര രസമായിരിക്കും കേട്ടോ ഈ കോട്ടൺ മെറ്റീരിയൽ വരുമ്പോഴേ അതിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് വരും.
ഇതൊന്നും നോക്ക്, കുഞ്ഞു വാവയുടെ. ഇത് കുഞ്ഞു വാവയ്ക്ക്,
ആ, കുഞ്ഞു മക്കൾക്ക് മക്കൾക്കുള്ള ഓണം ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ.
അമ്മയ്ക്ക് ബ്ലൗസ്, സാരി ഉണ്ട്, അതിൻ്റെ ഒരു കുഞ്ഞു ചേച്ചിയുണ്ട്, ചേച്ചിക്കുള്ള ഒരു ബ്ലൗസ്, പിന്നെ പപ്പയ്ക്കുള്ള ഷർട്ട് ഓണത്തിന് അതും ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്.
ഇത് അമ്മയ്ക്ക് ബ്ലൗസ് കറക്റ്റ്. ഓഫ്, രസമായിരിക്കും ബ്ലൗസ്. ആ, ക്രോപ്പ് ടോപ്പ്, അച്ഛനുള്ള ഷർട്ട്. ഇത് ഇത്രയും വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ മുണ്ടും സെറ്റ് മുണ്ടും നമ്മൾ.
പിന്നെ ദേ ഇതും കസ്റ്റമറിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തതാണ്. ഇത് കാണിച്ചോ, ഇത് കണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്.
ഓ, ഇതുണ്ടോ,
ഈവൻ നെക്ക് കണ്ട ഡിഫറെൻ്റ് ആയിട്ട്.
ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കാം.
ബ്ലൗസ് എന്ത് പാറ്റേൺ പറഞ്ഞാലും ഞങ്ങൾ തയ്ച്ചു തരും,
ഇതേ പെൺകുട്ടികൾക്ക് നല്ല രസമായിരിക്കും. കാര്യം അവർക്ക് ഇത് ക്രോപ്പ് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ, വേണമെങ്കിൽ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം.
ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ജെൻസിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത ഷർട്ട്സ് ആണ്.
ഷർട്ട്സ്,
ഇത് ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സൈഡിൽ ഫുൾ അജ്രക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും.
ആ മുണ്ടും അതേ പാറ്റേണിൽ ചെയ്തെടുക്കാം.
ദേ അതെ അതെ, ആ ഇത് ഒരു പാറ്റേൺ.
നമ്മളൊരു പ്ലെയിൻ മുണ്ട് വാങ്ങിച്ചിട്ട് ആ ഹാ ഹാ
ഇത് കുറച്ച് പാർട്ടി വെയർ ആയിട്ട് ചെയ്തതാണ്. ദേ ഇത് അജ്രക്കിൻ്റെ കുർത്തി.
നമ്മൾ നേരത്തെ കണ്ടിരുന്നു അവിടെ
പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ എടുത്ത് മുണ്ടിലും ബോർഡർ പോലെ വെച്ചിട്ട് അതിന് വേണമെങ്കിൽ പെയിൻ്റ് ഒക്കെ സൈഡിൽ ചെയ്തിട്ട് അതൊരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം.
അതേപോലെ ബോർഡർ വെക്കാം, ചെയ്യാം.
പുതിയതായിട്ട് വന്നതാണ് ബിഗ് ബോർഡറിൽ വരുന്ന ടിഷ്യൂവിൽ വന്നിട്ടുള്ളത്.
ടിഷ്യൂവിൽ വരുന്ന സാരീസ് ഇതൊക്കെ ഓണത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാട്ടോ.
ഓൺ
ഈ ഓണത്തിനും പറ്റും, നമുക്കല്ലാതെ ഏതെങ്കിലും ഫങ്ഷൻസിനും ഒക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ്.
ഇതാണ് മുന്താണി വരെ. പുതിയത് വന്നിട്ട് തുറന്നത് ആ
വിത്ത് ബ്ലൗസ് അല്ലേ? ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ സ്റ്റോക്കൊക്കെ.
സെറ്റ് സാരിയിൽ ബ്ലാക്ക് കോമ്പിനേഷൻ വളരെ വിരളമാണ് നമുക്ക് കാണാനായിട്ട്. കണ്ടോ,
ആ, അതിൻ്റെ മുന്താണി അത് വരും.
ഇങ്ങനെയാണ് വരുന്നത്. ബോർഡറിൽ മുന്താണി ഇങ്ങനെ വന്നിട്ട്
ആ, നല്ല ബുട്ടാസ്, വലിയ ബുട്ടാസാണ്
ബുട്ടാസ്. ഇത് കാഞ്ചീപുരത്തിലാണ് ഈ ബുട്ടാസ് കൂടുതലും വരുന്നത് കണ്ടിരിക്കുന്നത്.
വരുന്നത്.
ഇത് നല്ല ടിഷ്യൂവിൽ ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവേഴ്സ് ആയിട്ട് വരുന്നത്.
ഇത് വലിയ ബോർഡറും വലിയ പ്രിന്റ് ഇവിടെയും, ആ സൈഡിൽ ചെറിയ പ്രിന്റും.
ചെറുത് അത് നമുക്ക് ഈ എൻഡിലേക്ക് വെക്കാവുന്നതാണ്.
ആ, കറക്റ്റാ.
ഇങ്ങനെ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്.
ആ, ടിഷ്യൂവിനകത്ത് ഇങ്ങനെ കഥകളി ബോർഡർ വരുന്നത്.
ആ അത് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, പെയിന്റിങ് അല്ല.
ആ, ത്രെഡ് വർക്ക്.
അതാണ്
ആ, അതിൻ്റെ ക്ലാസ് ഒരു ഒരു ഡിഫറെൻ്റ് തന്നെയാണ്.
ഒരു അതാണ് ഷോള് വരുന്നത്.
ഓണത്തിന് ഇനി നിങ്ങൾക്ക് ഈ നമ്മുടെ നേരിയത് സാരിയുടെ ആ ഒരു സാധനം തന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാധനം നമുക്ക് എടുക്കാം.
ചുരിദാറിനായാലും നമുക്ക് യൂസ് ചെയ്യാം.
ഇത് ബനാറസിൽ വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. ഫുൾ സെറ്റ് അല്ലേ രേഷ്മ ഇത് അല്ലേ?
ഇത് ആ ഫുൾ സെറ്റാണ് വരുന്നത്.
ആ
ഇതിന് ടിഷ്യൂ മിക്സിങ് ഉണ്ട് ഇതിൽ ബനാറസിൽ.
ആ
അതാണ് ഇത്തിരി കൂടി ഷൈനിങ് കൂടുതലായിട്ട് വരുന്നത്.
ഇതാണ്ടോ, നല്ല ഭംഗിയായിരിക്കും. ഓണത്തിനും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് അല്ലാത്ത ഫങ്ഷൻസിനും എടുക്കാം. ഇത് ഒരു കോപ്പർ ഗോൾഡ്, ഒരു ഒരു ചെറിയൊരു സിൽവറിഷ് എല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു സംഗതിയാണ് ഇത് കേട്ടോ.
ഗോൾഡ് മിക്സ് ആണ്.
സെറ്റ് സാരി അല്ലേ ഇത്? സെറ്റ് സാരിയാണ്.
ഇതിന് വിത്ത് ബ്ലൗസ് അടക്കം തന്നെ സെയിം ബ്ലൗസാണ് വരുന്നത്.
ആ, അതിൻ്റെ മുന്താണിയാണ് അത് കേട്ടോ. വളരെ ചെറിയ മുന്താണി, പക്ഷെ ഭയങ്കര എലഗൻറ്റ് മുന്താണിയാണ്. അതുപോലെ തന്നെ ഉണ്ടോ സ്ട്രൈപ്സ് വരും.
ബോഡിയിൽ മുഴുവൻ സ്ട്രൈപ്സ് വരുന്നുണ്ട്.
ആ, ഗോൾഡൻ സ്ട്രൈപ്സ്,
ഇതിൻ്റെ ചെക്സ് ഉണ്ട്, ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്.
പല പല വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നേരെ ഡ്രീം പ്ലാനറ്റിലോട്ട് വന്നോ, എല്ലാത്തിനുള്ള പരിഹാരം ഇവിടെ ഉണ്ട് ഔട്ട്ഫിറ്റ്സിൻ്റെ കേട്ടോ. അത് ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും. ഇനി റെഡിമെയ്ഡ് വേണ്ടാത്തവർക്ക് സ്റ്റിച്ച്ഡ് മെറ്റീരിയൽസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, റണ്ണിങ് മെറ്റീരിയൽ വേണമെങ്കിൽ എടുക്കാം. ഇനി നമുക്ക് സാരിക്കൊന്നും കറക്റ്റായിട്ട് മാച്ച് ബ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുപ്പട്ടാസോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നേരെ ഇവിടെ വന്നാൽ അവരെടുത്ത് തരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അവരത് കറക്റ്റായിട്ട് ഡൈ ചെയ്ത് ആ കളറാക്കി തരുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസ് ഒരുപാടുണ്ട്.
എന്തുണ്ടെങ്കിലും നേരെ ഇങ്ങോട്ട് വന്നോ. ഷാർജ മുവൈലയിലാണ്. വളരെ എളുപ്പമാണ് സ്ഥലം കണ്ടുപിടിക്കാൻ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതായി താഴെ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, അതിലൊന്ന് വിളിച്ചാൽ മതി. എല്ലാത്തിനുള്ള പരിഹാരം അവർ പറഞ്ഞുതരും.